അപ്പോൾ സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അസ്വിദ്ഖു മഅ അല്ലാഹ്, അതായത് അള്ളാഹുവിനോടുള്ള സത്യസന്ധത. അള്ളാഹു സുബ്ഹാനഹു തആല സൂറത്തു അൻകബൂത്തിലെ നമ്മളെ അറിയിക്കുന്ന അൻകബൂത്ത് സൂറത്ത് അള്ളാഹു തുടങ്ങുന്നത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും അല്ലേ? അലിഫ് ലാം മീം. അള്ളാഹു എന്താ പറയുന്നത്? അഹസിബന്നാസു അൻ യുത്രകു അൻ യഖൂലു ആമന്ന വഹും ലാ യുഫ്തനൂൻ. അള്ളാഹു നമ്മളോടൊരു പ്രപഞ്ച സത്യം തുറന്നു പറയുകയാണ്, നമുക്ക് മുമ്പിൽ വെളിപ്പെടുത്തുകയാണ്. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്? അഹസിബന്നാസു, മനുഷ്യർ കരുതിയിട്ടുണ്ടോ? നമ്മൾ കരുതിയിട്ടുണ്ടോ? നമ്മൾ ആലോചിക്കണം. അഹസിബന്നാസ്, മനുഷ്യർ കരുതിയിട്ടുണ്ടോ? എന്താണ് മനുഷ്യർ കരുതിയത്? അയ്യുത്രകു, അവർ വെറുതെ വിടപ്പെടുമെന്ന്, വെറുതെ വളരെ സുഖമായി നമുക്ക് കടന്നു പോകാമെന്ന് മനുഷ്യർ കരുതിയിട്ടുണ്ടോ? അൻ യഖൂലു ആമന്ന, അതായത് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ പേരിൽ മാത്രം, ഞാൻ ഒരു മുഅ്മിനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മളെ അള്ളാഹു വെറുതെ വിടുമെന്ന് കരുതുന്നുണ്ടോ? വഹും ലാ യുഫ്തനൂൻ, നമ്മളെ പരീക്ഷിക്കപ്പെടാതെ. അള്ളാഹു ഇതാണ് ചോദിക്കുന്നത്. ഫിത്നകളിലൂടെ കടന്നു പോകാതെ, കുഴപ്പങ്ങളിലൂടെ, പരീക്ഷണങ്ങളിലൂടെ നമ്മളുടെ ഈമാനിനെ അതിനെ സ്ഫുടം ചെയ്തെടുക്കാതെ അള്ളാഹു സുബ്ഹാനഹു തആല വളരെ കൃത്യമായി പരീക്ഷിച്ച് നമുക്ക് തന്നെ ബോധ്യപ്പെടുത്തിയിട്ടല്ലാതെ, അള്ളാഹുവിനെ അറിയാം അല്ലെ? അള്ളാഹു ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിനറിയാം ആരൊക്കെയാണ് കറകളഞ്ഞ ഈമാനുള്ളവർ, ആരൊക്കെയാണ് ആ രീതിയിൽ ഈമാനിൽ അത്ര ഗുണമേന്മ കൈവരിക്കാത്തവർ, ഇതൊക്കെ അള്ളാഹുവിനറിയാം. അള്ളാഹു എന്നിട്ട് പറയുന്ന തൊട്ടടുത്ത വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ അറിയിക്കുന്ന കാര്യം വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം. ഇത് അള്ളാഹുവിന്റെ സുന്നത്ത് എന്നോ തുടങ്ങിയിട്ടുള്ളതാണ് അല്ലേ? മനുഷ്യരെ സൃഷ്ടിച്ച അന്ന് മുതൽ അള്ളാഹുവിന്റെ ഒരു സുന്നത്താണെന്ത്? അള്ളാഹു പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങൾക്ക് മുമ്പുള്ളവരെ അള്ളാഹു പരീക്ഷിച്ചിട്ടുണ്ട്. ഫലയഅലമന്ന അല്ലാഹു അല്ലദീന സദഖു വലയഅലമന്നൽ കാസിബീൻ. അങ്ങനെ അള്ളാഹു എന്തു ചെയ്യും? അവൻ മനസ്സിലാക്കും, അവൻ അറിയും. എന്തറിയും? അല്ലദീന സദഖു, സത്യം പറഞ്ഞവരാരാണ് എന്ന് അള്ളാഹുവിന് മനസ്സിലാക്കും. അള്ളാഹു മനസ്സിലാക്കും, അവൻ അറിയും. വലയഅലമന്നൽ കാസിബീൻ, തീർച്ചയായിട്ടും അള്ളാഹു കള്ളം പറഞ്ഞവരാരെയാണെന്നും അള്ളാഹു തീർച്ചയായിട്ടും അവനറിയും. അപ്പോൾ സഹോദരങ്ങളെ, നമ്മളുടെ വിഷയം ഇതാണ്. വലയഅലമന്ന അല്ലാഹു അല്ലദീന സദഖു, അള്ളാഹു സത്യസന്ധരായിട്ടുള്ളവരെ അള്ളാഹു മനസ്സിലാക്കുക തന്നെ ചെയ്യും. അസ്സിദ്ഖു മഅ അല്ലാഹ്, അള്ളാഹുവോടുള്ള സത്യസന്ധത. നമ്മൾ നമ്മളുടെ നമസ്കാരത്തിൽ നമ്മൾ പറയും അല്ലെ, വജ്ജഹ്തു വജ്ഹി ലില്ലദി എന്ന് പറയും എന്നുള്ള പ്രാരംഭ പ്രാർത്ഥനയിൽ നമ്മൾ പറയാറുണ്ട്, ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്താ നമ്മൾ പറയുന്നത്? തീർച്ചയായിട്ടും എൻ്റെ നമസ്കാരം, എൻ്റെ എൻ്റെ സകല ആല ആരാധനാ കർമ്മങ്ങളും അല്ലെ, ജീവിതവും മരണവും എല്ലാം തീർച്ചയായിട്ടും അള്ളാഹുവിനുള്ളതാണ്. ഇത് നമ്മൾ അള്ളാഹുമായിട്ട് നടത്തുന്ന ഒരു കരാറാണ്, അല്ലെങ്കിൽ അള്ളാഹുവോട് നടത്തുന്ന ഒരു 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 വാഗ്ദത്തമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ എത്ര സത്യസന്ധരാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അസ്സിദ്ഖു മഅ അള്ളാഹ് എന്നുള്ളത് കൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവോട് നമ്മൾ എത്രമാത്രം സത്യസന്ധരാണ്, അള്ളാഹുവോടുള്ള കരാറുകളിൽ, അവനോടുള്ള വാഗ്ദത്തങ്ങളിൽ നമ്മൾ എത്രമാത്രം സത്യസന്ധരാണെന്നുള്ള ഒരു ചിന്തയാണ് യഥാർത്ഥത്തിൽ അസ്സിദ്ഖു മഅ അള്ളാഹ് എന്നുള്ള ആശയം നമുക്ക് പകർന്നു നൽകുന്നത്. ഇവിടെ ചില ഉദാഹരണങ്ങൾ, ചില മാതൃകകൾ നമ്മൾ എടുക്കുന്നത് നല്ലതായിരിക്കും. പലപ്പോഴും ചരിത്രത്തിൽ നിന്നുള്ള ഉത്തമമായിട്ടുള്ള മാതൃകകൾ നമുക്ക് വളരെയധികം നമ്മളെ പ്രചോദിപ്പിക്കാറുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും അല്ലെ, നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു സംഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു അറാബിയായിട്ടുള്ള മനുഷ്യൻ വരികയും അങ്ങനെ അവിടെ നിന്നുകൊണ്ട് തന്നെ ഇസ്ലാം ആശ്ലേഷിക്കുകയും ചെയ്യുന്നൊരു സന്ദർഭം. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യനെ പരിഗണിക്കുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഒരു പ്രത്യേകതയായിരുന്നു, ആളുകൾ പുതുതായി ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ എന്തെങ്കിലും നൽകിക്കൊണ്ട് അവരെ ഒന്ന് ആദരിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിനെ കുറച്ചുകൂടി ഒന്ന് ഇണക്കമുള്ളതാക്കുവാൻ വേണ്ടി അവർക്ക് ഹദിയകളും അതുപോലെ അവർക്ക് പല രീതിയിലും അവരെ പരിഗണിക്കുക എന്നുള്ളത് നബിയുടെ ഒരു സുന്നത്തായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരു യുദ്ധമുണ്ടായപ്പോൾ അതിൻ്റെ ഗനീമത്ത് പങ്കു വെക്കുന്ന അവസരത്തിൽ ഒരു ചെറിയൊരു പങ്ക് ഒരു സഹാബിയുടെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ്ദേഹത്തിനും കൊടുത്തയക്കുകയുണ്ടായി. അങ്ങനെ കൊടുത്തയച്ചു. നമുക്കറിയാമല്ലോ, ഓ ഇദ്ദേഹത്തിന്റെ അടുക്കൽ സ്വഹാബി ചെന്നപ്പോൾ സ്വഹാബിയോട് ചോദിച്ചു, എന്താണിത്? അപ്പൊ ഇത് താങ്കൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തയച്ചതാണ്, എന്നാൽ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് നബിയുടെ അടുക്കലേക്ക് പോവുകയാണ്. നബിയുടെ മുമ്പിൽ കൊണ്ടുപോയത് വെക്കുന്നു, നബിയെ, ഇതിനു വേണ്ടിയിട്ടല്ല ഞാൻ ഇസ്ലാം സ്വീകരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, പിന്നെ എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്? അള്ളാഹുവിന്റെ മാർഗത്തിൽ എനിക്ക് ഇവിടെ ഒരു അമ്പ് തറയ്ക്കണം. കഴുത്തിലേക്ക് ചൂണ്ടിയിട്ടാണ് പറയുന്നത്. കഴുത്തിൽ എനിക്കൊരു അമ്പ് തറയ്ക്കണം അള്ളാഹിന്റെ മാർഗം, അത്രയേ ഉള്ളൂ, അതാണ് എൻ്റെ ആവശ്യം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശരി എന്ന് പറഞ്ഞ് അദ്ദേഹം പോയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ കൂടിയ സ്വഹാബാക്കളോട് പറയുന്നു, അദ്ദേഹം പറഞ്ഞത് സത്യമാണെങ്കിൽ അത് സംഭവിച്ചിരിക്കും. അങ്ങനെ മറ്റൊരവസരത്തിൽ ഇദ്ദേഹത്തിനൊരു യുദ്ധത്തിൽ പങ്കെടുക്കുവാൻ അള്ളാഹുവിൻ്റെ തൗഫീഖ് ലഭിച്ച അതിനുശേഷം യുദ്ധത്തിന്റെ അവസാനത്തിൽ കാണുന്നത് എന്താണ്? അതുപോലെ തന്നെ സംഭവിച്ചിരിക്കും. ഇതാണ് സിദ്ഖു മഅ അല്ലാഹ്. അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്ത ഒരു കാര്യം നമ്മൾ പറഞ്ഞാൽ ഉറപ്പായിട്ടും അള്ളാഹു അത് നമുക്ക് അതിൽ നിഷ്കളങ്കമായി ഇഖ്ലാസോടു കൂടിയാണ് നമ്മളത് പറഞ്ഞതെങ്കിൽ, സത്യസന്ധമായാണ് നമ്മളത് പറഞ്ഞതെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു അത് സാധിപ്പിക്കുക തന്നെ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മറ്റൊരു ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയും സ്വഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തപ്പെട്ട ഹദീസ്, റുബ അഷ്അസ് അഗ്ബർ മദ്ഫൂഉൻ അനിൽ അബ്വാബ് ഇദാ അഖ്സമ അലല്ലാഹി ലഅബറ. എത്രയെത്ര ആളുകളാണ് അകറ്റപ്പെടുന്നത് സമൂഹത്തിൽ. അവരെ അവരുടെ വേഷവിധാനങ്ങൾ കൊണ്ടോ അവരുടെ ഭാവഭാവങ്ങൾ കൊണ്ടോ ആളുകൾ അവരെ അകറ്റി നിർത്തപ്പെടും. മദ്ഫൂഉൻ അനിൽ അബ്വാബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വാക്ക് പ്രസക്തമാണ്. അവരെ വാതിലുകളിൽ നിന്നും അകറ്റി നിർത്തപ്പെടും എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു സമൂഹത്തിൽ ഒരു അധികം നിലവാരമുള്ള ആളുകളായി കണക്കാക്കപ്പെടുന്നില്ല, മനുഷ്യർ കണക്കാക്കുന്നില്ല, അള്ളാഹുവിന്റെ അടുക്കലല്ല. അങ്ങനെ മനുഷ്യർ കണക്കാക്കാത്ത ആളുകൾ അവരെ സദസ്സുകളിൽ നിന്നും അകറ്റി നിർത്തപ്പെട്ടേക്കാം. പക്ഷേ ഇത് അഖ്സമ അലല്ലാഹി ലഅബറഹു, അവർ അള്ളാഹുവിന്റെ പേരിൽ ഒരു കാര്യം സത്യം ചെയ്തു പറഞ്ഞാൽ അള്ളാഹു അത് നടപ്പിലാക്കി കൊടുക്കും, അള്ളാഹു അത് അത് സഫലമാക്കി കൊടുക്കും. സഹോദരങ്ങളെ, ഈ രീതിയിലാണ് അസ്സിദ്ഖു മഅ അല്ലാഹ്. ഒരൊറ്റ ഉദാഹരണം കൂടി അവസാ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്, ഒരുപാട് ദീർഘ ദീർഘിപ്പിക്കുകയല്ല. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ പിതൃവ്യനായ അനസ് ബിൻ നദർ, അദ്ദേഹത്തിന്റെ ഒരു സംഭവം സ്വഹീഹ് മുസ്ലിമിൽ രേഖപ്പെടുത്തതായി റിയാദു സാലിഹീനിലും മറ്റും നമുക്ക് ഈ ഹദീസ് കാണാൻ സാധിക്കും. എന്താണ് കാര്യം? ബദർ യുദ്ധത്തിൽ അനസ് ബിൻ നദർ റളിയല്ലാഹു അൻഹുവിന്, അതായത് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ പിതൃവ്യനായ അനസ് ബിൻ നദർ റളിയല്ലാഹു അൻഹുവിന് പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. അതിൽ തീവ്ര ദുഃഖിതനായിരുന്നു അദ്ദേഹം. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നബിയോട് പറയുന്ന സന്ദർഭം നമുക്ക് കാണാൻ സാധിക്കും. നബിയെ, ഇനി ഒരിക്കൽ ലഇനില്ലാഹു അഷ്ഹദനി ഖിതാലൽ മുശ്രിക്കീൻ, ഇനി ഒരിക്കൽ അല്ലാഹു സുബ്ഹാനഹു തആല എനിക്കൊരു അവസരം നൽകിയാൽ ലയുരിയന്നല്ലാഹു മാ അസ്നഉ, ഞാൻ എന്തു ചെയ്യുമെന്ന് അള്ളാഹു താങ്കൾക്ക് കാണിച്ചു തരും. സഹോദരങ്ങളെ, ആ വാക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നമ്മൾ പലരും പല ആളുകളും പറയാറുണ്ടല്ലേ, ഇനിയൊരു അവസരം കിട്ടട്ടെ ഞാൻ കാണിച്ചു തരാം എന്തുണ്ടാവുമെന്ന്. അങ്ങനെ അധികം ആളുകളും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അള്ളാഹു താങ്കൾക്ക് കാണിച്ചു തരും ഞാൻ എന്തു ചെയ്യുമെന്ന് അള്ളാഹു താങ്കൾക്ക് കാണിച്ചു തരും. ഇങ്ങനെ ഒരു വാക്ക് നമ്മൾ അധികം കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ഇദ്ദേഹം എന്താണ് ഇവിടെ ചെയ്തത്? അസ്സിദ്ഖു മഅ അല്ലാഹ്.
അള്ളാഹുവിനെ സാക്ഷി നിർത്തി പറഞ്ഞു. അള്ളാഹുവിനെ അള്ളാഹുവുമായി ചേർത്ത് നമ്മളുടെ വാക്ക് അള്ളാഹുവുമായി ബന്ധിപ്പിച്ചു. അങ്ങനെ ഒരു അസ്സിദ്ഖു മഅ അല്ലാഹ് എന്നുള്ളത് അവിടെ സാക്ഷാത്കാരം സാക്ഷാത്കരിക്കപ്പെടുകയാണ് അല്ലെ? അങ്ങനെ പറഞ്ഞു, എന്തു ചെയ്യുമെന്ന് കാണിച്ചു തരാം, അള്ളാഹു കാണിച്ചു തരും താങ്കൾക്ക് എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നീട് ഉഹദ് യുദ്ധം സംഭവിക്കുകയാണ്. അവിടെ നമുക്കറിയുന്നത് പോലെ തന്നെ മുസ്ലിങ്ങൾക്കൊരു ചെറിയ അപജയം സംഭവിക്കുകയാണ് അല്ലെ? ഒരു ഇമാമിന്റെ വാക്ക് ധിക്കരിച്ചതിന്റെ അല്ലെങ്കിൽ അനുസരണക്കേട് കാണിച്ചതിന്റെ ഫലമായി മുസ്ലിങ്ങൾക്കൊരു അപജയം സംഭവിക്കുമ്പോൾ എല്ലാവരും അധികം സ്വഹാബാക്കളും തിരിഞ്ഞോടുന്ന ഒരു സന്ദർഭം വരെ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് തിരിഞ്ഞോടുമ്പോൾ അനസ് ബിൻ നളർ റളിയല്ലാഹു അൻഹു മുന്നോട്ടാണ്, മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ തിരിഞ്ഞോടി വരുന്ന സ്വഹാബാക്കളോട് അനസ് ബിൻ നളർ റളിയല്ലാഹു അൻഹു പറയുന്നു, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത്? വല്ലാഹി ആ ഉഹദിന്റെ ഭാഗത്ത് നിന്നും സ്വർഗത്തിന്റെ ഗന്ധം എനിക്ക് വരുന്നുണ്ട്, നിങ്ങൾ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ചുകൊണ്ട് അനസ് ബിൻ നളർ റളിയല്ലാഹു അൻഹു മുന്നോട്ട്. അവസാനം എന്ത് സംഭവിക്കുന്നു? അവസാനം യുദ്ധത്തിന് ശേഷം നമുക്കറിയുന്നത് പോലെ യുദ്ധത്തിൽ മുസ്ലിങ്ങൾക്ക് അള്ളാഹു മേൽക്കൈ കൊടുക്കുകയും തിരിച്ചു വരികയും ചെയ്തിട്ട് അനസ് ബിൻ നളർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടെത്തുന്നത് എഴുപതോളം കുത്തുകളും വെട്ടുകളും ശരീരത്തിലേറ്റ് വളരെ വികൃതമായ രീതിയിൽ മയ്യത്ത് ആക്കപ്പെട്ട അവസ്ഥയിലാണ്. സഹോദരങ്ങളെ, ഇത്രയേ ഉള്ളൂ. ഇസ്ദിഖു മഅ അല്ലാഹ്, അള്ളാഹുവിനെ ന്റെ കാര്യത്തിൽ നമ്മൾ സത്യസന്ധമായ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ, അള്ളാഹു രക്തസാക്ഷിയാകുവാൻ വേണ്ടി, അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിയാകുവാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ചാൽ, നമ്മൾ കിടക്കയിൽ കിടന്നാണ് മരിക്കുന്നതെങ്കിലും ആ ആഗ്രഹം സത്യസന്ധമായിരുന്നുവെങ്കിൽ നമ്മൾക്ക് രക്തസാക്ഷികളുടെ പദവി അള്ളാഹു നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. സമയം അധികരിച്ചു കഴിഞ്ഞു, ക്ഷമിക്കുക. പറയുന്ന ഒരു കാര്യം പൂർത്തിയാക്കുന്നതിന് വേണ്ടി കുറച്ചുകൂടി സമയമെടുത്തു. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളുടെ അമലുകൾ അവനിലേക്ക് ഏറ്റവും സത്യസന്ധമായ രീതിയിൽ നമ്മളുടെ വാക്കും പ്രവൃത്തിയുമായി മാറുവാൻ, അള്ളാഹു പറഞ്ഞതുപോലെ തന്നെ അള്ളാഹു അറിയും എന്ന് പറഞ്ഞ ആ സത്യസന്ധരുടെ കൂട്ടത്തിലായി മാറുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.